ലാഭം നോക്കിയിട്ട് നമ്മൾ ഓടി ചെന്നതിലേക്ക് ചാടരുത്.
ആ.
എന്നുവെച്ചാൽ ലാഭം മറ്റൊരു വീടിന് പറഞ്ഞാൽ അതേ പൈസ ഇതിനും വരും.
നമ്മളുടെ കൂടെ ഇന്ന് മണികണ്ഠൻ ചേട്ടനുണ്ട്. ഈ വർക്ക് സൈറ്റ് വർക്ക് നടത്തുന്ന വർക്ക് ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിന് ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഈ ഫീൽഡിൽ ക്ലേ ഹോളോ ബ്രിക്സിലുള്ള ആളാണ്. അപ്പൊ നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെട്ടിട്ട് ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം.
എന്നുവെച്ചാൽ ഇത് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അത്യാവശ്യം ഫാനില്ലെങ്കിലും നമുക്ക് വേനൽക്കാലത്തൊക്കെ ആകുമ്പോൾ ഞങ്ങളൊരു അടുപ്പിച്ചൊരു നാല് വീട് പണിഞ്ഞാൽ കുരുടീസിന്റെ പണി ഞാനും ബാക്കി സിമെന്റ് കട്ട പണിയുന്നത് വേറെ ആൾക്കാരായിരുന്നു. എന്നിട്ട് അവിടെ നിന്നൊക്കെ എല്ലാവരും ഊണ് കഴിക്കാനായിട്ട് അപ്പോഴാണ് ഞങ്ങൾക്കും ശരിക്കും അത് മനസ്സിലായത്.
ഉം.
സാറന്മാർ പറയണത് ഉച്ചയ്ക്ക് അവിടെ വന്നിരിക്കുമ്പോൾ ഭയങ്കര തണവാ. ഇതിന്റെ മുകളിൽ ഈ മാർക്കയ്ക്ക് വരെ മാരുതി വെച്ചിട്ട് നമ്മൾ ചെയ്യും.
ഉം. ആ, ഉവ്വ് ഉവ്വ്.
അതാകുമ്പോൾ കുറച്ചും കൂടി നല്ല ചൂട്. അപ്പൊ അത്യാവശ്യം എ സിക്ക് ഇല്ലാണ്ട് നമുക്ക് ഈ കട്ടയാണെങ്കിൽ നമുക്ക് ആ വേനൽക്കാലത്ത് ഇന്നത്തെ കാലത്ത് വേന ചൂടിൻ്റെ ഇതാണല്ലോ.
ആ, ഇരിക്കാം.
അപ്പൊ ചൂടില്ലാണ്ട് നമുക്ക് ഇതാണ്.
അതെ അതെ
ഇപ്പൊ സിമെന്റ് കട്ടയ്ക്ക് ആകുമ്പോൾ നമുക്ക് ഉച്ചയ്ക്കൊന്നും ഇരിക്കാൻ പറ്റില്ല, അതിൽ ഓടി പോകേണ്ടി വരും.
അതെ
അപ്പൊ ഇതാകുമ്പോൾ നമുക്ക് അത്യാവശ്യം ഫാനൊന്നുമില്ലെങ്കിലും ഇപ്പോഴത്തെ ചൂടിന് നമുക്ക് കുഴപ്പമില്ലാണ്ട രീതിയിൽ പോകും.
അതെ.
അതാണ് ഈ കട്ടയിൽ ലാഭം നോക്കിയിട്ട് നമ്മൾ ഓടി ചെന്നതിലേക്ക് ചാടരുത്.
ആ.
എന്നുവെച്ചാൽ ലാഭം മറ്റൊരു വീടിന് പറഞ്ഞാൽ അതേ പൈസ ഇതിനും വരും. ഇപ്പം നമ്മളൊരു ആയിരം സ്ക്വയർ ഫീറ്റ് വീട് പണിയുമ്പോൾ നമുക്കൊരു പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് ചിലവ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ പതിനെട്ട് ലക്ഷം രൂപയ്ക്കുണ്ട്, ഇരുപത് ലക്ഷത്തിന് ചെയ്യുന്നുണ്ട്. അതോരോ വർക്കുള്ളതിൽ അതിലെ നമുക്കിപ്പോൾ ഏതാ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് തീരുന്ന പണി കുരുടീസ് ആണെങ്കിലും പതിനഞ്ച് പണിക്ക് നിൽക്കും. അത് ചെറുകട്ടയാണെങ്കിൽ ഇത് പത്ത് കട്ട പണിനോടത്ത് ഇതൊരു കട്ട പണിതാൽ മതി.
ഉം. ഉം.
മറ്റത് ഇരുപത്തിയേഴ് വരിക്ക് നമ്മൾ കുമ്മായം നടത്തണം.
ആ.
ഇരുപത്തിയേഴ് വരി വരെ ലിൻഡൽ വരാവാൻ. അപ്പോൾ ആ ഇരുപത്തിയേഴ് വരിക്ക് നമ്മൾ കുമ്മായം നടത്തുന്ന സമയത്ത് നമ്മുടെ സിമെന്റ് മണൽ മൂന്ന് യൂണിറ്റ് മണൽ പറഞ്ഞിടത്ത് നമുക്ക് ഒരു യൂണിറ്റ് മണൽ മതി. മുപ്പത് ചാക്ക് സിമെന്റ് വേണ്ടിടത്ത് പത്ത് ചാക്ക് സിമെന്റ് മതി.
ഓ.
അപ്പൊ ലേബർ ചാർജിൽ ഇതിലൊക്കെ നമുക്ക് മാറി പറഞ്ഞതിന് നമുക്ക് കട്ടയ്ക്ക് പൈസ ഉണ്ട്.
ആ
മറ്റേ ചങ്ങ ചങ്കല്ലിന് മറ്റേ കട്ടയുണ്ടല്ലോ കുരു, ആ കട്ട കൊണ്ട് പണിയാണെങ്കിൽ ഈ കട്ടയും റേറ്റ് റെഡിയാണ്.
ആ ആ.
അതെങ്കിൽ അത് പത്ത് കട്ട പണിയോടത്ത് നമുക്ക് ഇതൊരു കട്ട പണിതാൽ മതി.
പിന്നെ സിമെന്റ് മണലൊക്കെയും കുറവ് മതി.
സിമെന്റ് മണൽ അതൊക്കെ കുറവാണ്.
ആ
അപ്പൊ നമുക്കത് പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് വീട് പണിയാണെങ്കിൽ ഇത് പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് തീരും.
ആ.
അപ്പൊ അങ്ങനെ പൈസ കുറവാന്ന് വെച്ചിട്ട് നമ്മൾ ഓടിപ്പോയിട്ട് ഇതാവും പാടില്ല.
അതെ അതെ. ഓ, അതേ റേറ്റിൽ തന്നെ നല്ല ക്വാളിറ്റിയിൽ പണിതെടുക്കാൻ പറ്റും.
പിന്നെ ആ നല്ല ക്വാളിറ്റിയിൽ പണിതെടുക്കാം.
ആ
വേനൽക്കാലം ആകുമ്പോൾ നമുക്ക് ഇപ്പം അത്യാവശ്യം ഫാനില്ലെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നാൽ കുഴപ്പമുണ്ടാവില്ല.
ആ. ആ.
ഇപ്പോഴത്തെ കണ്ടീഷൻ അതാണ് ശരിക്കും.
ഉം ഉം.
അടിയിലും കൂടി നമ്മൾ മറ്റേ ടൈലുമാതിരി വീട്ടിലെ സാധനം വിരിക്കുകയാണെങ്കിൽ മുകളിൽ മറ്റേ ഇത് മെളിക്കുകയാണെങ്കിൽ നമുക്ക് ശരിക്കും ഫാനില്ലെങ്കിൽ താമസിക്കാണ് എഞ്ചിനീയർമാർ പറയണത്.
മാരുതിയുടെ. അതെ.
പിന്നെ ഇതിൽ വയർ ചെയ്യണ ഒരു ഇതുണ്ട്.
ആ.
ആ ഉള്ളു തേക്കുകയാണെങ്കിൽ നമുക്കിത് വയറ ആ ആ ഇവിടെ ഉള്ളു തേക്കണമെങ്കിൽ വയർ ചെയ്യണ്ട.
ഇപ്പൊ ഇവിടെ ചെയ്തിട്ടുള്ള പോലെ അല്ലെ? ആ
രണ്ട് സൈഡും തേക്കാണ്ട് പണിയണമെങ്കിൽ ഇത് തേക്കണ കട്ട പണിയുമ്പോൾ തന്നെ നമ്മൾ വയറിട്ട് പോകണം.
ആ
ആ പൈപ്പിട്ട് പോയി കഴിഞ്ഞാലേ നമുക്ക് കട്ട പൊട്ടിക്കാണ്ട് കിട്ടുള്ളൂ.
ആ ആ
അതേമാതിരി ഇപ്പൊ ഈ അതില് ലിൻഡലൊക്കെ പുറത്തേക്ക് കാണുന്നുണ്ട്.
ആ
ഏഴടി ഹൈറ്റായ ലിൻഡൽ കാണാണ്ടിരിക്കണമെങ്കിൽ ഈ കട്ട നമ്മൾ സി ടൈപ്പിൽ കട്ട് ചെയ്യും.
ആ
എന്നിട്ട് ലിൻഡൽ നമ്മൾ അതിൽ വാർക്കുമ്പോൾ നമ്മൾ ഈ പത്ത് ഈ പത്ത് നിൽക്കുക എത്ര ഉയരം വയ്ക്കണമെങ്കിൽ അതിൽ വേറെ ഒന്നും കാണില്ല, ഈ കട്ട മാത്രമേ കാണുള്ളൂ.
ആ.
പരമാവധി നമ്മൾ ചെയ്യുമ്പോൾ കട്ടലും ചെല്ലൊക്കെ വെച്ച് പണിയാണ്.
ആ. ഇപ്പൊ ഇത് ഈ വീട് ഇപ്പൊ തേക്കണ കാരണം കൊണ്ട് ഇപ്പൊ അതൊന്നും ഇവിടെ കാണിക്കാൻ പറ്റില്ല.
അപ്പൊ നമുക്ക് അതൊന്നും ഒന്നും കാണിക്കാൻ പറ്റില്ല.
ആ ആ.